അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള പുണ്യ റജബ് നമ്മളിലേക്ക് എത്തുവാൻ ഇനി വെറും ഒരാഴ്ച മാത്രമാണ് ഉള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്നതിനും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്നെന്നും നിലനിൽക്കുന്നതിനും ജീവിതത്തിലുള്ള അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും നീങ്ങിക്കിട്ടുന്നതിനും രോഗങ്ങൾ ശിഫയായി കിട്ടുന്നതിനും ഈ ഒരു സൂറത്തിനെ ദിവസത്തിൽ ഒരു വട്ടം നമ്മളെല്ലാവരും ഓതുക. നമുക്കെല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ള ഈ ഒരു കുഞ്ഞു സൂറത്തിൻ്റെ ഫലം കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസങ്ങൾ നമുക്ക് വരാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പ്രയാസത്തിനെ ഇല്ലാതെയാക്കുന്നതാണ്. എത്ര വലിയ ആപത്തുകളും മുസീബത്തുകളും അപകടങ്ങളും നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം തട്ടിക്കളയുവാൻ ഈ ഒരു സൂറത്തിന് കഴിയുന്നതാണ്. ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ഈ ഒരു സൂറത്തിനെ ദിവസത്തിൽ ഒരു വട്ടം ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളും അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടേയിരിക്കും. കടങ്ങൾ പെട്ടെന്ന് വീട്ടിത്തീർക്കുവാൻ നമ്മളെ സഹായിക്കും. മക്കളുടെ സ്വഭാവം മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആക്കിത്തരുന്നതായിരിക്കും. വീട്ടിലും കുടുംബത്തിലുമുള്ള ബഹളങ്ങളും വഴക്കുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കുടുംബ കലഹങ്ങളും അള്ളാഹു തആല ഈ ഒരു സൂറത്ത് മൂലം ഇല്ലാതെയാക്കും.
അതുപോലെ തന്നെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുഃഖം എന്താണോ ആ ഒരു ദുഃഖത്തെ കരിയിച്ച് കളയുവാനും ഈ ഒരു സൂറത്തിന് കഴിയുന്നതാണ്. ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഈ ഒരു സൂറത്താണ് സൂറത്തുൽ ഖാരിഅ. അൽ ഖാരിഅത്തു വൽ ഖാരിഅ എന്ന് തുടങ്ങുന്ന ഈ ഒരു കുഞ്ഞു സൂറത്തിനെ ദിവസത്തിൽ ഒരു വട്ടം നമ്മൾ ഓതുക. അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള റജബ് നമ്മളിലേക്കിതാ കടന്നു വരികയാണ്. ഈ ഒരു മാസം തുടങ്ങുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും സൂറത്തുൽ ഖാരിഅയെ നമ്മൾ ഓരോ വട്ടവും ഓതുകയാണെങ്കിൽ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന ഒരു മാസം കൂടെ ആയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടും. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുകയും ജീവിതത്തിൽ വിജയവും സമാധാനവും സന്തോഷവും നിലനിൽക്കുകയും ചെയ്യുന്നതാണ്.
അത്രക്കും പവറുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഖാരിയ. ഇൻഷാ അള്ളാ ഇത് ദിവസത്തിൽ ഒരു വട്ടം ഓതാത്ത ആളുകൾ ഇന്നു മുതൽ സൂറത്തുൽ ഖാരിയ ഏത് സമയത്തും നമുക്ക് ഓതാം. നിയ്യത്തോട് കൂടി ആത്മാർത്ഥമായിട്ട് നമ്മൾ ഇത് ഒരു വട്ടം ഓതിയാൽ മതി. വളരെ കുറഞ്ഞ സമയം മതി. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ഈ ഒരു കുഞ്ഞു സൂറത്ത് നമുക്ക് ഓതി തീർക്കുവാൻ കഴിയുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും മനസ്സിനെ ഇടങ്ങേറിലാക്കുന്ന കാര്യങ്ങളും എല്ലാം ഇല്ലാതെയാക്കുകയും സമാധാനവും സന്തോഷവും നമ്മൾ നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടത്തി തരികയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.